നമസ്കാരം, E T Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിഖിൽ ഗോപാലകൃഷ്ണനാണ് നിങ്ങളുടെ ഒപ്പമുള്ളത്. നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതലും നമ്മുടെ മേജർ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യുക, ഇക്വിറ്റി ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെ നമുക്കൊരു ലോങ് ടൈമിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മേജർ കാര്യം. അപ്പോൾ അതിന് ഇക്വിറ്റി ഫണ്ടുകളാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ശരിക്കും നമ്മുടെ അടുത്ത് കുറച്ച് ഫണ്ടുണ്ട്, എന്നെടുക്കണമെന്ന് യാതൊരു ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഉള്ള കാലത്തേക്ക് നമുക്ക് ഒരു റിട്ടേൺ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ബാങ്ക് എഫ് ഡിയിൽ ഇടണമെങ്കിൽ ഒരു നിശ്ചിത കാലത്തേക്ക് ലോക്ക് ഇൻ ചെയ്ത് വെക്കണം. അതിന് പകരം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും മ്യൂച്വൽ ഫണ്ടിൽ ഡെറ്റ് ഫണ്ടുകൾ എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽ. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബാങ്ക് എഫ് ഡിന് സമാനമായിട്ടുള്ളൊരു റിട്ടേൺ കിട്ടുകയും ചെയ്യും. എന്നാൽ ഇക്വിറ്റി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണ അത്രയും ക്യാപിറ്റൽ ഒരു താഴെ പോകും എന്നുള്ള റിസ്ക് ഒരു പരിധിവരെ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളിൽ കുറവാണ്. ഇതിന് ഒരു ഒരു മിഡിൽ പോയിന്റിൽ നിൽക്കുന്നതാണ് ഹൈബ്രിഡ് ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഇക്വിറ്റിയിലും ഡെറ്റിലും മിക്സായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒക്കെ ഒരു ഉപയോഗം നോക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി ഹൈബ്രിഡ് ഫണ്ടുകളുടെ ഉപയോഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഷോർട്ടർ പീരീഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, അധികം റിസ്ക് എടുക്കാനായിട്ട് താല്പര്യമില്ല, അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മ്യൂച്വൽ ഫണ്ടിൽ പലരും ലെസ്സായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നിന്നൊരു ഇൻകം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുള്ളതാണ്. ഈ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാൻ നമുക്കിതിൽ ഉപയോഗിക്കാം. നമ്മൾ എസ് ഐ പി നമുക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ മാസവും ബാങ്കിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഡിഡക്റ്റ് ചെയ്യുകയും എന്നിട്ട് ഏതെങ്കിലും ഏതാണോ ടാർഗറ്റഡ് ഫണ്ട് അതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു മെത്തേഡാണ് എസ് ഐ പി എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ നമുക്കൊരു ബൾക്ക് പൈസ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ബൾക്ക് പൈസ ക്രിയേറ്റ് ചെയ്ത് എസ് ഐ പി ആയിട്ട് കൊല്ലങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കും. നമുക്കൊരു മുപ്പത് വയസ്സുള്ളപ്പോൾ തുടങ്ങി എസ് ഐ പി ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി അമ്പത് വയസ്സ് വരെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു മാന്യമായിട്ടുള്ള ഒരു ഫണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഈ ഫണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന നമ്മൾ ഒരു റിട്ടയർമെൻറ്റ് ഏജ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം എന്താ? നമുക്ക് ഒരു ഇൻകം വരണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഫണ്ടിനനുസരിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പൈസ നമുക്ക് ഒരു ഇൻകം എന്നുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു സെറ്റ് ചെയ്ത് വെക്കുന്നതിനാണ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയാണോ ഫണ്ട് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ പൈസ എല്ലാ മാസവും നമ്മുടെ ക്രിയേറ്റ് ചെയ്തേക്കുന്ന കോർപ്പസിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യും. എന്നിട്ട് നമ്മുടെ ബാങ്കിലേക്ക് റെഡീം ചെയ്യും, ആ ഫണ്ട് റെഡീം ചെയ്യും, നമ്മുടെ ബാങ്കിലേക്ക് ആ പൈസ വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമുക്കുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇക്വിറ്റി മാർക്കറ്റ് ഇപ്പോൾ ഒരു on an average ten percentage ഒക്കെ ഇൻക്രീസ് വരുന്നത്, എസ്പെഷ്യലി കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളിലൊക്കെ നന്നായിട്ട് മാർക്കറ്റിൽ ഇൻക്രീസ് ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇക്വിറ്റി ഫണ്ടിനെ ട്രസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് എസ് ഡബ്ല്യു പി എടുക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കരുത്. കാരണം വെച്ചാൽ ഇക്വിറ്റി ഫണ്ട് മുകളിലേക്ക് മാത്രമല്ല താഴേക്കും പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഒരു മാർക്കറ്റൊക്കെ ഡൗൺ ടേണിൽ നിൽക്കുന്ന ടൈമിൽ താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മാർക്കറ്റ് ഒറ്റയടിക്ക് ഒരു പത്ത് ശതമാനം താഴെ നിൽക്കുന്ന ടൈമിൽ നമ്മുടെ ക്യാപിറ്റൽ പത്ത് ശതമാനം താഴെ നിൽക്കണം. ആ സമയത്ത് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു പൈസ പിന്നെയും ഡിഡക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കുഴിയിൽ നിന്ന് പിന്നെയും കുഴി എടുക്കുന്ന ഒരു സിറ്റുവേഷൻ വരും.
അതാണ് ഇക്വിറ്റി ഫണ്ടിൽ നമ്മൾ എസ് ഡബ്ല്യു പി എടുത്തു കഴിഞ്ഞാലുള്ള ഒരു കുഴപ്പം. പിന്നെ ഉള്ള നമുക്ക് സമാധാനമായിട്ട് എടുക്കാവുന്ന ഒരു കാര്യം വെച്ചാൽ ഡെറ്റ് ഫണ്ടിൽ വയ്ക്കുക എന്നുള്ളത്. കാരണം ഡെറ്റ് ഫണ്ട് നമുക്കറിയാം ഏകദേശം ഒരു ഓൺ ആൻ ആവറേജ് ഒരു ഫോർ ടു സെവൻ പെർസെൻറ്റേജ് ഒക്കെ ഇൻക്രീസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫൈവ് പെർസെൻറ്റേജ് കണക്കാക്കിയിട്ട് നമുക്ക് എസ് ഡബ്ല്യു പി എടുക്കാമെന്ന് നമുക്ക് തീരുമാനിച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ താഴെ പോകാത്ത രീതിയിൽ നമുക്ക് അതിൽ നിന്നൊരു റിട്ടേൺ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ റിട്ടേൺ ഉണ്ടാക്കി എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എഫ് ഡിക്ക് ഈക്വലൻ്റ് ആയി വരുന്നുള്ളൂ. അപ്പോൾ അത്ര വലിയൊരു അഡ്വാൻറ്റേജ് ഇല്ല. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ശരിക്കും എടുക്കാനായിട്ട് നല്ലത് ഹൈബ്രിഡ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണതാണ്. അപ്പോൾ ഹൈബ്രിഡ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഇക്വിറ്റി ഫണ്ടിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കുമ്പോൾ എന്നാൽ ഡെറ്റിൻ്റെ ഒരു റിസ്ക് പ്രൊട്ടക്ഷനും കിട്ടും എന്നുള്ളൊരു സാഹചര്യം വരുന്ന സമയത്ത് നമുക്ക് ഇതിനും ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം ഇക്വിറ്റി ഫണ്ടിൻ്റേതായ റിസ്ക് ഇതിലുണ്ട്. അപ്പോൾ ഒരു അഞ്ച് വർഷത്തിൽ കൂടുതലൊക്കെ നമുക്ക് ആ ഫണ്ട് അവിടെ വെക്കാനും എന്നിട്ട് അതിൽ നിന്നൊരു ഒരു ആറ് ശതമാനം എന്നുള്ള രീതിയിലൊക്കെ ഒരു ആനുവൽ റിട്ടേൺ ആവറേജ് ആയിട്ട് എടുക്കണമെങ്കിൽ എന്ന് വെച്ചാൽ ഒരു കോടിക്ക് ആറ് ലക്ഷം രൂപ ഒരു കൊല്ലം എടുക്കാമെന്ന് വിചാരിക്കണം. എന്ന് വെച്ചാൽ അമ്പതിനായിരം രൂപ ഒരു കോടിക്ക് നമുക്ക് റിട്ടേൺ എടുക്കാം. ഇപ്പോൾ പലപ്പോഴും പല ആൾക്കാരും ഹൈബ്രിഡ് ഫണ്ടിൽ നിന്നൊക്കെ പത്ത് ശതമാനം വെച്ചൊക്കെ റിട്ടേൺ എടുക്കാറുണ്ട്, ഒരു തെറ്റുമില്ല. പക്ഷേ ആ പത്ത് ശതമാനം എടുക്കുമ്പോൾ ഉള്ളൊരു കുഴപ്പം വെച്ചാൽ എങ്ങാനും മാർക്കറ്റ് താഴെ പോയി നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ടേക്കുന്ന പൈസ താഴെ നിൽക്കുന്ന ടൈമിൽ അപ്പോഴും നമ്മൾ പത്ത് ശതമാനം വെച്ചെടുക്കണമെങ്കിൽ നമ്മുടെ ക്യാപിറ്റലിൽ നിന്ന് പൈസ എടുക്കുന്ന ഒരു സാഹചര്യം വരും. അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആറ് ശതമാനം മാത്രം എടുത്താൽ മതി എന്ന് പറയുന്നത്. ഇത് ഓരോരുത്തർക്കും ഓരോ വ്യക്തിഗതമായിട്ടുള്ള ഓരോ തീരുമാനങ്ങളാണ്. കൂടുതലും ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളൊരു മോഹത്തിൽ പറയണതാണ് ഈ പറഞ്ഞ ആറ് ശതമാനം വെച്ചെടുത്താൽ മതി. ഇൻ കേസ് മാർക്കറ്റ് നന്നായി നിൽക്കുകയാണ്, നമ്മുടെ ക്യാപിറ്റൽ വളരെ റേസായി ഇൻക്രീസായി ഇത് കഴിഞ്ഞാലും ആ പൈസ നമ്മുടെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൊല്ലങ്ങൾ കഴിയുമ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരിക്കലും മാസത്തിലെടുക്കുന്ന പൈസ നമ്മൾ ഒരു ആറ് ശതമാനത്തിൽ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാപിറ്റൽ താഴെ പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ചാൻസിനെ പറഞ്ഞുള്ളൂ. മാർക്കറ്റ് നന്നായിരിക്കുന്ന ടൈമിൽ ഞാൻ പറയുന്നത് ചിലപ്പോൾ അത്ര ഡൈജസ്റ്റ് ആവണ കാര്യമില്ല. പക്ഷേ റിസ്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നല്ലത് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ എസ് ഡബ്ല്യു പി എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ്, ഒരു മെത്തേഡ് ഓഫ് ഇൻവെസ്റ്റിങ് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നമ്മൾ അഡ്വാൻറ്റേജ് കറക്റ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലോങ് ടൈമിൽ ഇക്വിറ്റി മാർക്കറ്റിൻ്റെ ഒരു അപ്രീസിയേഷൻ ബെനിഫിറ്റ് എടുക്കാനും പറ്റും. എന്നാൽ നമുക്കൊരു റിട്ടയർമെൻറ്റ് ടൈമിൽ അല്ലെങ്കിൽ ഇൻകം വേണ്ട സ്റ്റേജിൽ ഇൻകം ഉൽപ്പാദിപ്പിക്കാനും മ്യൂച്വൽ ഫണ്ട് വളരെ നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. പലപ്പോഴും നമുക്ക് ഒത്തിരി ഒരു ഇൻകം സ്റ്റേജിൽ പല ആൾക്കാരും എഫ് ഡിനെ ആശ്രയിക്കുകയും അതിൽ നിന്നൊരു ഇൻഫ്ലേഷനെ പോലും ബീറ്റ് ചെയ്യാത്ത റിട്ടേൺ എടുക്കാവുന്ന സാധനത്തിൽ നിർബന്ധിതരാകും. അതുപോലെ തന്നെ ഒത്തിരി ട്രഡീഷണൽ ഇൻഷുറൻസ് പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. ഇതിൽ പോയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തും നമുക്ക് റിട്ടേൺ പോയിൻ്റ് ഓഫ് വ്യൂ ഒരു I R R point of view കൂട്ടി നോക്കുമ്പോൾ ചിലപ്പോൾ ഇത്രയും റിട്ടേൺ കിട്ടില്ല. പക്ഷേ അവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് വെച്ചാൽ നമുക്കൊരു ഗ്യാരണ്ടീഡ് ആയിട്ടൊരു ഇൻകം കിട്ടും എന്നുള്ളതാണ് അവിടുത്തെ ഒരു അഡ്വാൻറ്റേജ്. പക്ഷേ നമ്മളെന്തിന് മ്യൂച്വൽ ഫണ്ടിൽ കൃത്യമായിട്ട് നമുക്കൊരു മാനേജ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റിട്ടേൺ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ മറ്റുള്ള പ്രൊഡക്റ്റിനെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ ഈസിയാണ്. എന്നിരുന്നാലും ഒരു അഡ്വൈസറുടെ അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറുടെ സഹായത്തോടെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. പലപ്പോഴും ഒരു ഇപ്പം ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞു, കേൾക്കുമ്പോൾ വളരെ ഈസിയാണ്, പക്ഷേ ചെയ്തെടുക്കാനായിട്ട് അത്ര ഈസിയുള്ള കാര്യമല്ല. എപ്പോഴും ഒരു ഇൻവെസ്റ്റർ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് മനസ്സിലാക്കുക നമുക്കുടെ റിസ്ക് പ്രൊഫൈൽ എന്താണ്, ആ റിസ്ക് എടുക്കാനുള്ള കഴിവ് ശരിക്കും താങ്കൾക്കുണ്ടോ, ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവ് മനസ്സിലാക്കാനായിട്ട്. നമുക്ക് എന്താണ് ശരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വേണ്ടത്, ആ ഇൻവെസ്റ്റ്മെൻറ്റിന് ഉതകുന്ന, ആ പർട്ടിക്കുലർ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് ഉതകുന്ന പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് കൃത്യമായിട്ടുള്ളൊരു ഒരു ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ, ഒരു ഒരു റിസ്ക് റിവാർഡ് റേഷ്യോ അനുസരിച്ചിട്ട് നല്ലൊരു റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് നല്ലതാവുള്ളൂ, നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നത് അത് നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഈ വീഡിയോ ഉപകാരപ്രദമായി വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും നമ്മുടെയൊക്കെ പൈസയൊക്കെ നല്ല രീതിയിൽ സേവ് ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റിക്കോട്ടെ എന്നുള്ള ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഡിഫറെൻറ്റ് ടോപ്പിക്കായിട്ട് ഇനിയും കാണാം. Thank you so much.